കരുതലിന്റെ സ്നേഹസ്പർശം A K G memorial cooperative hospital, Kannur.
കാഞ്ഞിരോട് കെ എം ജെ വിമൺസ് ഇസ്ലാമിക് ആർട്സ് കോളേജ് ഫാളില നാലാം സനദ്‌ദാന സമ്മേളനവും ആറാം വാർഷികവും കെ എം ജെ സി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സഫാൻ തങ്ങൾ ഏഴിമല ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇങ്ങനൊരു ഭൗതിക മതഭൗതിക വിദ്യാഭ്യാസത്തെ സമന്വയിപ്പിച്ചുകൊണ്ട് നമുക്ക് തന്നത് നല്ലൊരു ജീവിതം, അള്ളാഹുലേക്ക് ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരു ജീവിതം നമുക്ക് കിട്ടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രീ മാരിറ്റൽ കോഴ്സ് അതിന്റെ ഭാഗം ഉണ്ടാവും തോന്നുന്നല്ലേ? ഇല്ലേ മക്കളെ? ആ ഭർത്താവിനോട് എങ്ങനെ പെരുമാറണം, ഭർത്താവിന്റെ ഉമ്മാനോട് എങ്ങനെ പെരുമാറണം, വലിയ പഠനം അതാണ്. ഭർത്താവിന്റെ പെങ്ങന്മാരോട് എങ്ങനെ പെരുമാറണം, കുടുംബത്തോട് എങ്ങനെ നിൽക്കണം, ഇതെല്ലാം പഠിക്കാം. അതോടെ മറ്റു കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട അസ്ലം അസ്ഹരിയും എസ് പി മാഷുള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. പറഞ്ഞു വരുന്നത് ഇതൊക്കെ നമുക്ക് സ്വായത്തമാക്കേണ്ടത് അറിവുകളാണ്. പ്രത്യേകിച്ച് മക്കളെ തലമുറകളിലേക്ക് നമ്മൾ കൈമാ കൈമാറേണ്ടുന്ന സംസ്കാരത്തെ, മതത്തെ, വിജ്ഞാനത്തെ ആ തലമുറകളിലേക്ക് കൈമാറേണ്ട ഉമ്മമാർക്ക് കിട്ടണം. എല്ലാ മഹത്തുക്കളും, മഹാനായ മൊഹീദ്ദീൻ ശൈഖ് തങ്ങള്, മഹാനായ ഇമാം ഷാഫി തങ്ങള്, ഇമാം ഷാഫി തങ്ങള് നമുക്കറിയാലോ.
കോളേജ് ചെയർമാൻ നസീർ ഹാജി അധ്യക്ഷത വഹിച്ചു. കൺവീനർ പി സി അഹമ്മദ് കുട്ടി സ്വാഗതം പറഞ്ഞു. കോളേജ് പ്രിൻസിപ്പൽ നൌഫൽ ഹുദവി ആമുഖ പ്രഭാഷണം നടത്തി. എസ് വി മുഹമ്മദ് അലി മാസ്റ്റർ മുഖ്യ പ്രഭാഷണം നടത്തി. എസ് കെ ജെ എം കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് ഫൈസി വെൺമണൽ കോളേജിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിനിക്കുള്ള അവാർഡ് ദാനവും C S W C academic coordinator Sahad Faizy Burhani pre marital course certificate വിതരണവും കെ എം ടി മുഹമ്മദ് ഹാജി എടയന്നൂർ സപ്ലിമെന്റ് പ്രകാശനവും T S S R council chairman Muhammad Shafeeq T S S R course ലോഞ്ചിങ്ങും നടത്തി. S K S S F Kannur ജില്ലാ പ്രസിഡന്റ് അസ്ലം അസ്ഹരി പൊയ്ത്തും കടവ്, K M J vice president Nimras Mayinmukku തുടങ്ങിയവർ സംസാരിച്ചു. നജീബ് കുനിയിൽ, നിസാർ K Thalamunda, N Sameer, C P Mudassir, Rasheed Faizy, P V P Aslam master തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Munderi.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.